പണ്ട് ചാൾസ് ശോഭരാജ് ജയിലിൽ ചാടിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. കേൾക്കുന്ന കുറച്ച് പേർക്കെങ്കിലും അതൊക്കെ ഓർമ്മയുണ്ടാവും. ഈ ചാൾസ് ശോഭരാജ് ജയിലിൽ ചാടിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ മയക്കത്തിലായിരുന്നു. ചാൾസ് ശോഭരാജ് എന്ന് പറഞ്ഞ കുറ്റവാളി എന്നാലും നമുക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം തിലകന്റെ ഡയലോഗെങ്കിലും നമുക്ക് ഓർമ്മയുണ്ടാവും. അതായത് ഇത്രയും വലിയ ധൈര്യം ഞാൻ എന്റെ സുഹൃത്ത് ചാൾസ് ശോഭരാജിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ മൊത്തം പേര് കേട്ടിട്ടുള്ള കുപ്രസിദ്ധനായിട്ടുള്ള ആ ഒരു ആളാണ് ചാൾസ് ശോഭരാജ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ചാൾസ് ശോഭരാജ് ജയിലിൽ ചാടിയത് എങ്ങനെയാണെന്നറിയോ? ചാൾസ് ശോഭരാജ് അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥരെ എല്ലാവരെയും നന്നായിട്ടൊന്ന് ട്രീറ്റ് ചെയ്തു. അവർക്ക് ബിരിയാണിയോ അതുപോലെയുള്ള എന്തോ ഫുഡൊക്കെ മേടിച്ചു കൊടുത്ത് ട്രീറ്റ് ചെയ്ത് അവരെ സന്തോഷിപ്പിച്ചപ്പോൾ അതിൽ കുറച്ച് എന്താണ് മയങ്ങിക്കിടക്കാനുള്ള മരുന്ന് കൂടി ചേർത്തിരുന്നു. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും മയങ്ങിക്കിടത്തപ്പോഴാണ് നമ്മുടെ ചാൾസ് ശോഭരാജ് പുറത്തേക്ക് ഇറങ്ങിയത്. ഓക്കെ, ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രബലമായിട്ടുള്ള ജയിലാണെന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അതിന് എന്താണെങ്കിലും കേരളത്തിലെ ജയിലിലൊക്കെ തന്നെ ഇതൊക്കെ സാധ്യമാകും. ഇപ്പോൾ ഹാക്സോ ബ്ലേഡ് വെച്ചിട്ടാണ് അദ്ദേഹം കമ്പി എന്ത് ചെയ്തിട്ടുള്ളത്, മുറിച്ചിട്ടുള്ളത്, പിന്നെ വളച്ചിട്ടുള്ളത്.